ശ്രീ പി ജയരാജൻ, ഇടതു വോട്ടിൽ ഒരു നിസ്സംഗതയുണ്ടായി എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രതിനിധി വിലയിരുത്തുന്നത്.
കഴിഞ്ഞ തവണത്തെ അത്രയിലേക്ക് വോട്ട് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ കഴിഞ്ഞ തവണ
ശ്രീ ശങ്കുട്ടിദാസ് പറയുന്നത് ബി ജെ പിയുടെ വോട്ട് കൃത്യമായി വീണിട്ടുണ്ട്, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ നരേന്ദ്രമോദി ഒരു മൂന്നാം തവണ തുടരും, ഈ സർക്കാരിന് ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വരില്ല എന്നുള്ള ഒരു നിസ്സംഗതയിൽ നിന്ന് ബി ജെ പി വിരുദ്ധ വോട്ടുകളിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ രണ്ടുപേരും ആരോപിക്കുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഇടത് വോട്ടുകളാണ് സംസ്ഥാനത്ത് പോൾ ചെയ്യപ്പെടാത്തത് എന്നാണ് അവർ പറയാതെ പറയുന്നത്.
അല്ല, അതിപ്പോൾ വോട്ട് എണ്ണിയാലല്ലേ പറയാൻ പറ്റൂ. ഇവിടെ ശങ്കുട്ടിദാസിന് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടാൻ വേണ്ടി പോകുന്ന സീറ്റുകളുടെ എണ്ണം വട്ടപൂജ്യമായിരിക്കും. ഒരു സീറ്റും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഇവിടെ ഈ കോൺഗ്രസിൻ്റെ വക്താവ് രാജു പറയുന്ന അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള വാദഗതി ഉണ്ടല്ലോ, ആ C P M B J P സഖ്യം സന്ധി എന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾ ആർ എസ് എസുമായി കൂട്ടുകൂടിയതുപോലെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ C P I M R S എസിൻ്റെ ജനസംഘവുമായിട്ടോ പിന്നീട് ബി ജെ പിയുമായിട്ടോ കൂട്ടുകൂടിയിട്ടുള്ള ഒരു സന്ദർഭം പറയാമോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി മണ്ഡലത്തിൽ മത്സരിച്ച ഇ എം എസിനെതിരായിട്ട് നോമിനേഷൻ കൊടുത്ത ബി ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥി, ആർ എസ് എസിൻ്റെ അന്നത്തെ രാഷ്ട്രീയ പാർട്ടി ജനസംഘമാണ്, ആ ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥി പി മാധവ മേനോൻ നോമിനേഷൻ കൊടുത്ത സ്ഥാനത്ത് നിന്ന് പിൻവലിപ്പിച്ച് ഇ എം എസിനെതിരായിട്ട് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ച ആളുകളാണ് ഈ രാജ്യത്തിലെ കോൺഗ്രസ്സുകാർ. കോൺഗ്രസും ആർ എസ് എസ് ജനസംഘവും തമ്മിൽ അന്ന് ധാരണയുണ്ടാക്കി. നിങ്ങൾ തൊണ്ണൂറ്റൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാ എന്താ ഉണ്ടാക്കിയത്? കോലീബി സഖ്യം. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി സമ്മതിക്കുമോ എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ നേതാവായിരുന്ന കെ ജി മാരാരുടെ ജീവചരിത്ര ഗ്രന്ഥമുണ്ട്, അതിലൊരു അധ്യായമുണ്ട് പാഴായ പരീക്ഷണം. ആ പാഴായ പരീക്ഷണത്തിൽ കൃത്യമായി എഴുതി വെച്ചല്ലോ, Congress, R S S, Muslim League രണ്ടും തമ്മിൽ, ഈ മൂന്നും തമ്മിൽ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ചർച്ച ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ് രാജുവിനെ, ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് നേതൃത്വവുമായിട്ടോ ആ പഴയ ജനസംഘവുമായിട്ടോ ഇപ്പോഴത്തെ ബി ജെ പിയുമായിട്ടോ ഞങ്ങൾ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ധാരണയുണ്ടാക്കി എന്ന് പറയാൻ നിങ്ങൾക്കാവുമോ? നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒറ്റപ്പെടുത്തപ്പെട്ടു മതനിരപേക്ഷ സമൂഹത്തിന് മുമ്പിൽ. നിങ്ങളുടെ പ്രകടന പത്രിക വന്നല്ലോ, ബി ജെ പിയുടെ പ്രകടന പത്രിക വന്നു. ആ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ മതരാഷ്ട്ര സ്ഥാപനത്തിനു വേണ്ടിയുള്ള ആർ എസ് എസിൻ്റെ പദ്ധതി ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി അവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കും. എന്താ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക? ആരുമായിട്ടാണ് ധാരണ?
C P എമ്മും സി പി ഐയും കൃത്യമായി പറഞ്ഞു, ഞങ്ങൾക്ക് അധികാരത്തിൽ ഇടപെടാനുള്ള അവസരമുണ്ടായിക്കഴിഞ്ഞാൽ സി എ റദ്ദാക്കും, പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചു പൗരത്വ രജിസ്റ്റർ ഞങ്ങൾ നടപ്പാക്കാൻ അനുവദിക്കയില്ല. ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ട് കേരളത്തിലെ സർക്കാരാണ് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത്. ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. എന്താ കോൺഗ്രസിന്റെ നിലപാട്? രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ആചാരങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ ചടങ്ങിലേക്ക് സി പി എമ്മിനെയും സി പി ഐയെയും ക്ഷണിച്ചപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങളെല്ലാ മതവിശ്വാസങ്ങളെയും മാനിക്കുന്ന പാർട്ടിയാണ്, പക്ഷേ ഇത് രാഷ്ട്രീയ കാര്യപരിപാടിയാണ്, പങ്കെടുക്കില്ല. എത്ര ആഴ്ച വേണ്ടി വന്നു കോൺഗ്രസിന് തീരുമാനിക്കാൻ? നിങ്ങളുടെ തീരുമാനം നടപ്പിലാക്കപ്പെട്ടോ? ഹിമാചൽ പ്രദേശിലെ ഒരു കോൺഗ്രസിന്റെ മന്ത്രി വിക്രമാദിത്യ സിംഗ് ആ ചടങ്ങിൽ പങ്കെടുത്തു. എത്ര കോൺഗ്രസ് നേതാക്കന്മാർ, ചിലരൊക്കെ തന്നെ സ്വർണത്തിന്റെ തകിട് അങ്ങോട്ട് കൊടുത്തയച്ചല്ലോ.
Okay Shri P Jayarajan,
അപ്പോ ഈ രാജ്യത്തിലെ സംഘപരിവാർ അജണ്ടയെ നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്ന നിലപാടല്ലേ സ്വീകരിച്ചത്?
okay Shri P Jayarajan, അതായത് അവരുടെ ആശയങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്.
എന്നിട്ട് അത് സി പി എമ്മിനെതിരായിട്ട് പറയാൻ വേണ്ടി E P Jayarajan E P Jayarajan Madhu, അതെ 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 ഇവിടെ മാധുവിനോട് ഒന്ന്, ഈ കോൺഗ്രസിന്റെ ഈ കോൺഗ്രസിന്റെ അതാണ് മാധു, ഈ പറയാൻ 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 അനുവാദം തരണം.
C P എമ്മിനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ചേർന്നു പോയി എന്ന് വെല്ലുവിളിക്കാൻ കഴിയുമോ എന്നാണ് അങ്ങ് ചോദിക്കുന്നത്. ശ്രീ പി ജയരാജൻ, ഒറ്റ കാര്യം ശ്രീ പി ജയരാജൻ, കൊല്ലത്തെ എം പി കൊല്ലത്തെ എം പി ശ്രീ പ്രേമചന്ദ്രൻ, തീർച്ചയായും തീർച്ചയായും ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
അത് പറയാൻ പറയാൻ മറുപടി പറയാൻ അനുവാദം തരണം.
തീർച്ചയായും തീർച്ചയായും ഞാൻ ഞാൻ അങ്ങേക്ക് അനുമതി തരേണ്ട കാര്യമില്ല.
ഇവിടെ കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും കോൺഗ്രസിനും ബി ജെ പിക്കും മതിയായ സമയം കൊടുത്തിട്ട് സി പി എമ്മിന്റെ പ്രതിനിധിയെ വിളിച്ചു വരുത്തിട്ട് അതിനിടയിൽ തോക്കിൽ കയറി വെടിവെക്കല്ല മാധു, തോക്കിൽ കയറി വെടിവെക്കല്ല.
ഞാനൊരു ചോദ്യം അങ്ങയോട് ചോദിക്കുന്നത് അങ്ങയുടെ തീർച്ചയായും ഇല്ല, ഒരിക്കലും ഇല്ല. ഒരു അങ്ങ് അങ്ങ് പൂർത്തിയാക്കും, അങ്ങ് പൂർത്തിയാക്കും, അങ്ങ് പൂർത്തിയാക്കും. അല്ല, ഇനിയിപ്പോ നമ്മൾ അങ്ങനെ തർക്കത്തിന്റെ കാര്യമില്ല, അങ്ങ് പറയൂ.
ഇവിടെ ഞാൻ ചോദിക്കുന്നത് ഇ പി പാർട്ടിയുടെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള അതെ അതെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഇ പി ജയരാജനെ പറ്റി പറഞ്ഞല്ലോ. ഞാൻ ഈ പറഞ്ഞ വസ്തുതകളുണ്ടല്ലോ.
ഉം
കോലീബി സഖ്യം പഴയ പട്ടാമ്പിയിലെ ജനസംഘ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ച് ഇ എം എസിനെതിരായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ആർ എസ് എസിന്റെ വോട്ട് വാങ്ങിച്ചത്, പ്രാണപ്രതിഷ്ഠ ചടങ്ങ്, എത്രയെത്ര സംഭവങ്ങൾ. ഇവിടെ കൃത്യമായിട്ടുള്ള നിലപാട് വർഗീയ ശക്തികൾക്കെതിരായിട്ട്, അതിൽ മുഖ്യ വിപത്ത് R S S B J P ആണെന്ന് കണക്കാക്കിയിട്ട് അതിനെതിരായിട്ട് തത്വാധിഷ്ഠിതമായിട്ടുള്ള നിലപാടെടുത്തു പോകുന്ന ഒരു പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറായിട്ടുള്ള ഇ പി ജയരാജൻ ഇതാ പ്രകാശ് ജാദവ ജാവേദ്കറുമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ വളരെ ആസൂത്രിതമായിട്ടാണ് ആരുടെ തെളിവായി ഇവരെടുത്തത്? ലോകത്തിലെ തട്ടിപ്പുകാരനായിട്ട് അറിയപ്പെടുന്ന ഒരു ഇടനിലക്കാരൻ അല്ലേ, നന്ദകുമാറിൻ്റെ നന്ദകുമാറിൻ്റെ സാക്ഷി തെളിവിനെ അടിസ്ഥാനപ്പെടുത്തി ഇ പി ജയരാജൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ കറ തറ പിന്നെ അത് പിന്നെ കരുതേച്ച് കാണിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയേണ്ടതുണ്ട്. സഖാവ് ഇ പി ജയരാജൻ്റെ രാഷ്ട്രീയ ജീവിതം ഉണ്ടല്ലോ, അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ആര്? ഈ രാജു നായരുടെ ഇപ്പോഴത്തെ K P C C president Sudhakaran അടക്കം ഗൂഢാലോചന നടത്തിയിട്ട് ആരെയാണ് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയത് വെടിവെച്ച് കൊല്ലാൻ? രണ്ട് ആർ എസ് എസ്സുകാരെ. ആർ എസ് എസ്സുകാരായിട്ടുള്ള ആളുകളെ തോക്ക് കൊടുത്ത് ചാണ്ഡിഗഡ് പാർട്ടി കോൺഗ്രസിൽ നിന്ന് തിരിച്ചു വരുന്ന അവസരത്തിൽ വെടിവെച്ച് കൊല്ലാൻ ഗൂഢാലോചന നടത്തിയിട്ടുള്ള K P C C president അനുയായി ഇവിടെ വന്നിട്ട് പറയാണ് E P Jayarajan R S എസുമായിട്ട് ജനസംഘ B J പിയുമായിട്ട് പിന്നെ കൂടിയാലോചന നടത്തിയിരിക്കുന്നു, ചർച്ച നടത്തിയിരിക്കുന്നു, അദ്ദേഹം ബി ജെ പി ചേരാൻ വേണ്ടി.
ഓക്കെ ശ്രീ പി ജയരാജൻ, ഇനി എന്നോട് ഇ- ഇനി എനിക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരം അങ്ങ് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പോകുന്നു. നിങ്ങളുടെ K P C C president അല്ലേ ആർ എസ് എസിന്റെ ശാഖകൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി?
ശ്രീ പി ജയരാജൻ, അങ്ങ് പറയുന്നത് ടി ജി നന്ദകുമാറിന്റെ വാക്കുകളെ തെളിവായെടുത്തു എന്നാണ്.
ഓ ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
ടി ടി ജി നന്ദകുമാറിന്റെ വാക്കുകളുടെ തെളിവിന് നമുക്ക് ആവശ്യമില്ലല്ലോ. ഒന്ന്, കാരണം എൽ ഡി എഫിന്റെ കൺവീനർ തന്നെ സ്ഥലം, സമയം, ആരൊക്കെ എന്ത് ചായ കുടിക്കാൻ ആവശ്യപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്ന് ഒരു വോട്ടെടുപ്പ് ദിവസം രാവിലെ വ്യക്തവും കൃത്യവുമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട് നന്ദകുമാർ അവിടെ പോട്ടെ, വിശ്വാസ്യതയുള്ള ആളാണല്ലോ എൽ ഡി എഫിന്റെ കൺവീനർ. പിന്നെ ശ്രീ പി ജയരാജൻ, കൊല്ലത്തെ എം പി ശ്രീ പ്രേമചന്ദ്രൻ പാർലമെന്റിന്റെ ക്യാൻറ്റീനിൽ പോയിരുന്ന നരേന്ദ്രമോദിയോടൊപ്പം ഭക്ഷണം കഴിച്ചതിനെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതിൽ കൂടുതൽ ഇനി രാഷ്ട്രീയമായി പ്രചാരണ വേദിയിൽ ഉപയോഗിക്കാനുണ്ടോ ഇടതുനിന്ന്? ഇല്ലല്ലോ. എന്നിട്ട് സ്വന്തം മകന്റെ വീട്ടിൽ ജാവ്ദേക്കർ വിരുന്നു വന്നു എന്റെ ക്ഷേമം അന്വേഷിക്കാൻ എന്ന് എൽ ഡി എഫ് കൺവീനർ പറയുകയാണ്. ബാന്ധവമല്ല എന്നെങ്ങനെയാണ് പറയാൻ കഴിയുക?
അല്ല മാധു, ഇത് മാത്രമേ മാധു കേട്ടിട്ടുള്ളൂ. ഈ കെ പി സി സി പ്രസിഡന്റല്ലോ സുധാകരൻ, അദ്ദേഹം സംസാരിച്ചത് എന്താ? ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് സംരക്ഷണം കൊടുക്കാൻ എൻ്റെ നേതാക്കന്മാരെ, എൻ്റെ പ്രവർത്തകന്മാരെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ച കെ പി സി സി പ്രസിഡന്റാണിപ്പോൾ ഇ പി ജയരാജനെതിരായിട്ട് ഈ ആർ എസ് എസുമായിട്ടുള്ള കൂടിയാലോചന, ജന ബി ജെ പിയുമായിട്ട് കൂടിയാലോചന എന്നതൊക്കെ പ്രഖ്യാപിക്കുന്നത്.
ഏഹ് സംഘടനാ കോൺഗ്രസ് കാലത്തല്ലേ ഇതിപ്പോ?
ആ സുധാകരൻ്റെ വിശ്വാസ്യതയില്ലേ?
ഈ ഇലക്ഷൻ കാലത്തെ ഒരു ഉദാഹരണമാണ് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് വെച്ചത്.
ഞാൻ എനിക്ക് തോന്നുമ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് പോകും. അതെ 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 എലക്ഷൻ കാലത്ത് എലക്ഷൻ കാലത്ത് ഇമാതിരി പല തട്ടിപ്പുകളും വരും. ഇവിടെ ഈ പറയുന്ന ഇടനിലക്കാരനുണ്ടല്ലോ, ഇടനിലക്കാരൻ ഒരു ദിവസം എൻ്റെ അടുക്ക വന്നിരുന്നു. എന്തിനാ വന്നതെന്നറിയോ? എന്നെ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഉത്സവ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി. എവിടെ? ഞാൻ ഞാൻ കണ്ണൂരിലെ ഒരു CPM പ്രവർത്തകനാണ്, എന്നെ ക്ഷണിക്കുക ഇവിടെ എറണാകുളത്തേക്ക്. അപ്പോൾ പലരെയും ചാക്കിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇവിടെ നടത്തുന്ന ഒരു ഏജന്റാണ്, ഇടനിലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ വാദഗതികളെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ്സുകാർ രംഗത്ത് വരികയാണ്. അതൊക്കെ പരിഹാസ്യമാണ്. K P C C president സുധാകരനാണല്ലോ പറഞ്ഞത്, എനിക്ക് തോന്നുമ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് പോകും. അദ്ദേഹം തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ നേതാവ് രാജീവുമായി ചർച്ച ചെയ്ത കാര്യം അദ്ദേഹം സമ്മതിച്ചല്ലോ. ഇവിടെ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഇടനിലക്കാരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അവസരമുണ്ടാക്കിയതിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ തരത്തിലുള്ള ജാഗ്രത കുറവ് വ്യക്തിപരമായിട്ട് സഖാവ് ഇ പി ജയരാജന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും സി പി എമ്മിൻ്റെ ചുമലിലിട്ട് നിങ്ങൾ രക്ഷപ്പെടേണ്ട എന്നാണ് കോൺഗ്രസ് ഐയുടെ പ്രതിനിധിയോട് എനിക്ക് പറയാനുള്ളത്.
ശരി, ആ, കോൺഗ്രസ് രക്ഷപ്പെടുന്നത് അവിടെ നിൽക്കട്ടെ. ഇതിപ്പോ എൽ ഡി എഫിന്റെ കൺവീനറാണ്. വ്യക്തിപരമായ ജാഗ്രതക്കുറവ് രാഷ്ട്രീയമായി സംഭവിക്കാൻ പാടില്ല. അദ്ദേഹം ഒരു സുഹൃത്ത് രാഷ്ട്രീയ രാഷ്ട്രീയമായി ബന്ധമില്ലാത്ത ഒരാളുമായി കൂടിക്കാഴ്ച നടത്തുന്നത് പോലെയല്ല കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള, മുന്നണി ചുമതലയുള്ള എൽ ഡി എഫ് കൺവീനർ എന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്.